വീഡിയോ കോഡിൽ പിന്നെ വരാം എന്റെ ശ്രീകാന്തേ അവനെ നോക്കി നിന്നിട്ട് ഒരു കാര്യമില്ല എനിക്ക് മാസമാസം തരാനുള്ള വാട പോലും തരാത്തവനാ പിന്നെ അതിന്റെ കാശ് ശ്രീകാന്ത് കാശ് കിടന്നുകൊടുത്തിട്ടുണ്ടെങ്കിലേ അത് തിരിച്ചു മേടിക്കാൻ അറിയാം നല്ല വകുപ്പ് നമ്മളുണ്ട് ഒന്നുമില്ല ആ ഉവ ഉ സൗണ്ട്ലെസ് വണ്ടി പാതിരാത്രിക്ക് ഉള്ള മിസ്ഡ് കോളും അണ്ണന്റെ ടൈമും ഒന്ന് പോകുന്നറിയാന്ന് പോയാ ഒരു മണിക്കൂർ അഞ്ചനുവേണ്ടി ഞാനിവിടെ പോസ്റ്റ് ആയിട്ട് ശ്രീ മൊബൈലിൽ വിളിച്ചാ സ്വിച്ച് ഓഫ് കാശ അവിടെ എനിക്ക് ചുറ്റി വിളിച്ചൊരു മുപ്പതിനായിരം രൂപ നാളൊക്കെ കേട്ടോ അതുകൊണ്ട് ഇപ്പൊ പോയ ശ്രീകാന്തില്ലേ കൂതറയ്ക്ക് വെച്ചവനാ ഓ അവൻ എന്റെ വീടിന്റെ മുമ്പിൽ വന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയ അതെനിക്ക് ബുദ്ധിമുട്ടാവും എനിക്ക് ഇഷ്ടം ആയിക്കോട്ടെ അഹങ്കാരത്തിനൊരു കുറവില്ല ആ എന്റെ വാടകയുടെ കാര്യം എന്താടാ അടുത്ത ആഴ്ച വരാടോ തരില്ല നീ നിന്റെ കടയുള്ളപ്പ നീ തന്നിട്ടില്ല പിന്നെ കടയും പൊട്ടി കുത്തോള എടുത്തിരിക്കും നീ എങ്ങനെ തരും പറടാ എന്താ ഒന്നും ഇഷ്ടം നീ അധികാരം നീ കയറ്റം കേറൂല ആ എന്താടി ആ നീ കഴിച്ചിട്ട് കിടന്നു ഞാൻ വന്നോളാം ഹലോ അതെ കിടക്കല്ലേ നമുക്ക് ഒരുമിച്ച് കഴിക്കാം വന്നോളാം എന്നാ കഴിച്ചോ വേണേൽ കഴിച്ചോ ഇനി തമ്പിസാറൊന്നും തന്നില്ല എന്ന് പറയരുത് ഞാനിതൊന്ന് കൊടുത്താലോചിക്ക മോന്റെ റിസൾട്ട് വരാറായി മോളുടെ കാര്യം കൂടി നോക്കണ്ടേ എല്ലാത്തിനും ഞാൻ ഉള്ളൂ മാത്രമല്ല മനസ്സിലായോ മനസ്സിലായി ഞാൻ ഗൾഫൊക്കെ നോക്കണ്ടെല്ലാവരും ഇവിടെ തന്നെയാ പെട്ടെന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അറിയാം എല്ലാം ശരിയാവും എന്ന് വിചാരിക്കുക വേറെ നിവൃത്തിയില്ലാത്തോണ്ട ഒന്നും തോന്നരുത് ശരി ചികിത്സ ആയോണ്ടേ വേണ്ട ജോസേ ചെല്ലട്ടെ പറഞ്ഞു ആ വീട് വിൽക്കാൻ വണ്ടിയുടെ പണിയൊക്കെ കൂടെ വേറെ പണിക്കാരുണ്ടോ ആ രണ്ടുപേരുണ്ട് സാർ മെയിൻ ആയിട്ട് എന്നാ പിന്നെ ബാക്കിയാറ് ഞാൻ ഡ്രോപ്പ് ചെയ്യാം വേണ്ട സാർ ഞാനേ ഒന്ന് ടൗൺ വരെ പോകണം ഏയ് ടൗണിലേക്ക് തന്നെ പോവാം എനിക്കും പോയിട്ട് ആവശ്യമുണ്ട് ഒരു ഡ്രൈവ് ആവുമല്ലോ വാ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ജീവിതത്തിലാദ്യമായിട്ടാൻ്റ് ഞാനൊന്ന് വല്ലാണ്ട് അപ്സെറ്റ് ആ സാറിനൊന്നും പറ്റിയില്ലല്ലോ എന്തായി പ്രശ്നങ്ങൾ ഓ അതിങ്ങനെ പരിഹിക്കൊണ്ടിരിക്കുക സാറേ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തന്നെ അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യണ്ടേ സാറിൻ്റെ പരിചയത്തിൽ എന്തെങ്കിലും ഒരു പരിപാടി ദുബായിൽ ശരിയാകുമോ സാർ എന്ത് ജോലിയും ചെയ്യാം അത്രയ്ക്ക് പ്രശ്നമായി പോയി ഒരു പ്രശ്നം ണ്ടാവുമ്പോ അത് സോൾവ് ചെയ്യാനുള്ള വഴി അത് തന്നെ ഉണ്ടാവുന്ന സാറായിട്ട് എന്തെങ്കിലും വഴി കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം

ൊക്കോ ഇനി അമ്മ തന്നെയാന്ന് ഇന്നെ ഞാൻ മനസ്സിലാക്കി തരാം അവര് പോലെ ഞാൻ ഒന്ന് മനസ്സിലാക്കിക്കോളാം വണ്ടി അറിയാ ആ രമണനാണ് കൊള്ളാലോളൂ അവൻ കേസ് കൊടുക്കുമെന്ന് വിചാരിച്ചില്ല സാറിന് ബുദ്ധിമുട്ടായോ ഏയ് എത്ര ഉണ്ടാവുന്നു കൊടുക്കാൻ അത് കുറച്ചധികം ഉണ്ട് ഓ തീരുമറി നടത്തി നടത്തി പലിശയും മുതലും മുടങ്ങി എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കണം സാർ എന്നിട്ട് വേണം മനസ്സമാധാനായിട്ടൊന്ന് കിടന്നുറങ്ങാൻ പണം കൊണ്ട് മാത്രം ഉണ്ടാകും നല്ലൊരു മനസ്സമാധാനമാണ് ആ എന്തായി എവിടെയാ ഞാൻ എപ്പോ വിളിച്ചാലും കിരീട്ടം പുറത്താണല്ലോ ആ ഞാൻ ശരിക്കും പുറത്തായി എന്ന് വെച്ചാ ഒന്നൂല്ല എന്റെ ചാന്ദിനി നീ വിളിച്ച കാര്യം പറ അതുകൊള്ള ഒരു ശ് കാശി അവൻ എന്താണ് കാശി പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടാറിഞ്ഞൂടാണോ ഞാൻ എന്താ ചെയ്യണ്ടേ എനിക്ക് കേൾക്കാം താല്പര്യം എനിക്ക് കാശ് താരം എനിക്ക് കാശിന്റെണ്ട് അത് എന്താ പുതിയ കച്ചവടം തുടങ്ങിയ കച്ചവടം പൂട്ടി ഞാൻ മൂന്നാലു മാസം പാട കൊടുക്കാണ്ടായിരുന്നു അസ്വാഷ് ഇനി താമാടും എന്റെ റൂമി താമസിക്കും സൗകര്യങ്ങളൊക്കെ കുറവാ കാറ്റും മഴയും കൊള്ളൂല കൊടുങ്ങട്ടില്ല അല്ലാതൊക്കെ ബുദ്ധിമുട്ടാവൂല്ലേ താമടും ആരത്തെ മുറിയിടുമ്പോ താമറിക്കോ വാ